ഒരിടയ്ക്ക് ദൂരദർശൻ സീരിയലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഒരുപാട് സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. യാത്ര എന്ന് പറഞ്ഞ സീരിയലായിരുന്നു കൂടുതൽ ഒരു ആൾക്കാർ നോട്ട് ചെയ്ത ഒരു സീരിയൽ. അതിലൊരു ഡബിൾ റോളായിരുന്നു ചെയ്തത്. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്. അപ്പോൾ എത്രയൊക്കെ സീരിയലുകൾ ചെയ്താലും നമ്മൾ അതിനൊപ്പം സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ കൂടുതലൊരു ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എപ്പോഴും. ഉർവശി ചേച്ചിയായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. അവരുടെ കുടുംബത്തിലെ എല്ലാവരുമായിട്ടും നല്ല ഒരു അടുപ്പമുണ്ട്. ഒരു നെഗറ്റീവ് റോള് ചെയ്ത സമയത്ത് പുറത്തു പോയപ്പോൾ കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഞാൻ സീരിയലിൽ സജീവമായിരുന്നു. പിന്നെ ഒരു ഏഴെട്ട് വർഷമായി സിനിമ ചെയ്തിട്ട്. പല കാരണങ്ങളും കൊണ്ട് വന്ന സിനിമകൾ പലതും എടുക്കാൻ പറ്റിയിരുന്നില്ല. മൂന്ന് വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. അഭിനയ രംഗത്തേക്ക് വന്നത് പതിമൂന്നാമത്തെ വയസ്സിലാണ്, ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ്. അത് സീരിയലായിരുന്നു, ദൂരദർശനിൽ വന്ന സീരിയലാണ്, ഹീറോസ് എന്നായിരുന്നു പേര്. ഒരിടയ്ക്ക് ദൂരദർശൻ സീരിയലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഒരുപാട് സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രൈവറ്റ് ചാനൽസ് വന്നു, അങ്ങോട്ടേക്ക് കടന്നു. അതിൽ യാത്ര എന്ന് പറഞ്ഞ സീരിയലായിരുന്നു കൂടുതൽ ഒരു ആൾക്കാർ നോട്ട് ചെയ്ത ഒരു സീരിയൽ. അതിലൊരു ഡബിൾ റോളായിരുന്നു ചെയ്തത്. അത് ഒരുപാട് നാൾ പോയ ഒരു സീരിയലായിരുന്നു. എനിക്ക് സീരിയൽ ചെയ്യുന്നത് കൊണ്ട് സിനിമയിൽ എടുക്കണ്ട എന്നുള്ളൊരു രീതിയിൽ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്ത പല സിനിമകളിലും എന്താ ഒരു സീൻ അല്ലെങ്കിൽ കുറച്ച് ഒരു ചെറിയ ഡ്യൂറേഷൻ വരുന്ന സിനിമകൾ പലതും ചെയ്തിട്ടുണ്ട്. എങ്കിലും അത് വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. അങ്ങനെ പിന്നെ പല പലരെയും സിനിമയിൽ സീരിയലിലുള്ള പലരെയും ഒഴിവാക്കുന്നത് ഒരു ലെങ്തി ക്യാരക്ടർ ചെയ്യേണ്ടി വരുമ്പോഴാണ്. അപ്പോൾ അതിലെ ഡേറ്റ്സ് ചിലപ്പോൾ പ്രശ്നമാവുന്നത് കൊണ്ടൊക്കെയാണ് പലപ്പോഴും അങ്ങനെ ഒഴിവാക്കാറുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്. അപ്പോൾ എത്രയൊക്കെ സീരിയലുകൾ ചെയ്താലും നമ്മൾ അതിനൊപ്പം സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ കൂടുതലൊരു ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സീരിയലുകളിൽ ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് സിനിമയും ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ പലർക്കും ഇപ്പോൾ സീരിയൽ ചെയ്യുന്നതിൻ്റെ കൂടെ സിനിമ ചെയ്യാൻ പറ്റാറില്ല, പല കാരണങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് അങ്ങനെ ഒരു അവസരം വന്നത് എൻ്റെ ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ ഇനിയും ഇപ്പോൾ സിനിമയും ചെയ്യുന്നുണ്ട് എന്ന് ആൾക്കാർക്ക് അല്ലെങ്കിൽ സിനിമാക്കാർക്ക് ചിന്തിക്കാനുള്ള ഒരു ഒരവസരമാണ്.
നടി ഉർവശി പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ചിത്രത്തിൽ ഒരു ഭാഗമായോ?
ഉർവശി ചേച്ചിയായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. അവരുടെ കുടുംബത്തിലെ എല്ലാവരുമായിട്ടും നല്ല ഒരു അടുപ്പമുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഈ ഫീൽഡിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പല അവസരങ്ങൾ വന്നപ്പോഴും എന്നെക്കുറിച്ച് അവർ ആലോചിച്ചിട്ടില്ല, ഞാൻ അഭിനയിക്കുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നാൾ ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്, അഭിനയ രംഗത്തില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ക്യാമറമാൻ അനിൽ നായർ, അനിലേട്ടൻ ഇങ്ങനെ ചേട്ടൻ്റെ മോളുടെ ഡാൻസിൻ്റെ ഫോട്ടോസ് അവരെ കാണിച്ചു. അപ്പോൾ ആ കൂടെ എൻ്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആ മോളും ഒക്കെ ഒരുമിച്ച് ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടപ്പോഴാണ് എന്നെ പറ്റി കൂടുതൽ അന്വേഷിച്ചത്. അപ്പോൾ ഇപ്പോഴും അഭിനയ രംഗത്തുണ്ട് എന്നറിഞ്ഞപ്പോൾ ഏതിലൊരു അവസരമുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചതാണ്.
ഈ കൂടെവിടെ എന്ന് പറഞ്ഞിട്ട് വളരെ ശ്രദ്ധേയമായൊരു സീരിയലായിരുന്നു. ഒരുപക്ഷെ ഈ സിനിമാ താരങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഒരു ജനങ്ങൾ തിരിച്ചറിയുന്നത് ഈ സീരിയൽ താരങ്ങളെയാണ്. പക്ഷെ ഈ പെട്ടെന്ന് അവരുടെ സ്നേഹം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഏതെങ്കിലും മൊമെൻ്റ് ഉണ്ടോ? ഈ കൂടെവിടെയുടെ അഭി അനുഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു അനുഭവം കൂടെ ഒന്ന് ചേർത്ത് പറയാൻ പറ്റിയാൽ.
കൂടെ മാത്രമല്ല, അപ്പൊ അതിനു മുമ്പ് ഒരുപാട് ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ സീരിയല് റൺ ചെയ്യുമ്പോഴും അതിൻ്റെ ക്യാരക്ടറിനെ വെച്ചിട്ട് ആൾക്കാർ കാണുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. ആ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ എന്താ ഒരു വീട്ടിലെ വിശേഷങ്ങൾ പറയുന്ന പോലെ സീരിയലിലെ കഥയൊക്കെ ഓരോരുത്തരുടെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് റിലീസ് ടെലികാസ്റ്റ് ചെയ്തതാണ് കൂടെ ഇവിടെ. അപ്പൊ അതില് എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്, കുറച്ച് തലതെറിച്ച രണ്ട് പെൺമക്കളാണ്. അപ്പോ അത് വെച്ചിട്ടും ആൾക്കാർ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. ഈ പിള്ളേരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവരെ നിലയ്ക്ക് നിർത്തണം, കുറച്ചുകൂടെ സ്ട്രോങ് ആവണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോട്ടിവേഷൻ തരാറുണ്ട്.
ഈ എപ്പോഴെങ്കിലും ഏതെങ്കിലും സീരിയലിൽ നെഗറ്റീവ് വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്തൊക്കെ ഉള്ള ഒരു ചില ആൾക്കാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരിക്കും?
ആ സമയത്ത് ഭയങ്കര എന്താ റൂഡായിട്ടുള്ള ഒരു റിയാക്ഷനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു നെഗറ്റീവ് റോള് ചെയ്ത സമയത്ത് പുറത്തു പോയപ്പോൾ കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, നിന്നെ പറ്റി ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പൊ ആൾക്കാരുടെ മനസ്സിൽ ഞാൻ കൂടുതലും പോസിറ്റീവായിട്ടുള്ള കുറച്ച് പാവമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ അതാണ് കൂടുതൽ ആൾക്കാരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ളത്. അപ്പോ അങ്ങനെ തന്നെ നിലനിർത്താനാണ് ആൾക്കാരുടെ ആഗ്രഹം. അപ്പൊ അതിൽ നിന്ന് വിട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ആൾക്കാർക്ക് അത് വേണ്ടായിരുന്നു എന്നാണ് പറയാറുള്ളത്.